സമഗ്ര വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ വോട്ടർമാർക്ക് രേഖകൾ സമർപ്പിക്കാൻ ഈ മാസം 30 വരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം നീട്ടി നൽകി. ഈ മാസം 22 വരെ നിശ്ചയിച്ചിരുന്ന സമയക്രമമാണ് കേരളത്തിന്റെ ആവശ്യപ്രകാരം നീട്ടിയത്.
സംസ്ഥാനത്തെ വോട്ടർമാർക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് സമഗ്ര വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയപരിധി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടി. നേരത്തെ ഈ മാസം 22 വരെയായിരുന്നു അപേക്ഷകളും ആക്ഷേപങ്ങളും സമർപ്പിക്കുവാൻ നിശ്ചയിച്ചിരുന്ന അവസാന തീയതി. എന്നാൽ കേരളത്തിന്റെ പ്രത്യേക അഭ്യർത്ഥന കണക്കിലെടുത്താണ് ഇപ്പോൾ ജനുവരി 30 വരെ സമയം അനുവദിച്ചിരിക്കുന്നത്. കരട് പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാനും പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് അർഹമായ രേഖകൾ ഹാജരാക്കി പേര് വീണ്ടെടുക്കുവാനുമുള്ള അവസാന അവസരമാണിത്. വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാപകമായി ആളുകളെ ഒഴിവാക്കിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. നിലവിൽ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവർക്കും പുതുതായി പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ വഴിയോ അതാത് ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴിയോ ഈ മാസം 30-നകം അപേക്ഷകൾ നൽകാവുന്നതാണ്. ഈ പരാതികൾ തീർപ്പാക്കിയ ശേഷം ഫെബ്രുവരി പകുതിയോടെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമാക്കുന്നത്. കേരളത്തിന് പുറമെ സമാനമായ സാഹചര്യം നിലനിൽക്കുന്ന മറ്റു ചില സംസ്ഥാനങ്ങൾക്കും കമ്മീഷൻ ഈ ആനുകൂല്യം നൽകിയിട്ടുണ്ട്.